ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പായ വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് റോബസ്റ്റ് പഴമാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു റോബസ്റ്റ് പഴം പെട്ടെന്ന് തന്നെ കേടായി പോവുമല്ലോ. നമ്മൾ വാങ്ങിച്ച് പിറ്റേന്നൊക്കെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് ചീഞ്ഞു പോവും. വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ കഴിക്കണം അല്ലേ, പിറ്റേന്നത്തേക്ക് വെക്കുന്ന സമയത്ത് വേഗത്തിൽ അത് ചീഞ്ഞു പോവും. അപ്പോൾ നമുക്ക് ആ ഒരു പഴം ചീയാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെക്കാനുള്ള ഒരു അടിപൊളി മെത്തേഡാട്ടത്. ഈ ഒരു പഴത്തിൻ്റെ പടല ഭാഗത്ത് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കട്ടോ. ഒന്നുകിൽ നമുക്ക് കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഈ ഒരു പടല ഭാഗം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണി ഇതിൻ്റെ മുകളിൽ തന്നെ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടി ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരിക്കലും പഴം കേടായി പോവില്ല കേട്ടോ. ഇപ്പോൾ റോബസ്റ്റ് പഴം എന്ന് മാത്രമല്ല കേട്ടോ, നേന്ത്രപ്പഴമായാലും അതേപോലെ ചെറിയ പഴമായാലും എല്ലാം നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരിക്കലും പഴം കേടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കാണാനുള്ളത് പപ്പായ ടിപ്സാട്ടോ. ഒരുപാട് പപ്പായ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 2-5-6 മരം ഉണ്ട് കേട്ടോ അപ്പോൾ എൻ്റെ വീട്ടിലേത്. അപ്പോൾ ഇന്നലത്തെ മഴയും കാറ്റൊക്കെ എല്ലാവർക്കും അറിയാലോ. ആ ഒരു മഴയ്ക്ക് 2 മരം അടി പൊരിഞ്ഞ് വീണ് പോയതാണ്. അതുകൊണ്ടിട്ടാട്ടോ ഇത്രയും കൂടുതൽ പപ്പായ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പപ്പായ വെച്ചിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ ഇതേപോലെ ഒരു പപ്പായ എടുത്തിട്ട് നല്ലോണം കഴുകുക. കഴുകിയതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കറ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കത്തി വെച്ചൊന്ന് വരണ്ടി കൊടുത്താൽ ഇങ്ങനെ കറ അതിൻ്റെ പാലിങ്ങനെ ഒലിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു കറ പപ്പടത്തിലേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പപ്പടം എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തും ഇതേപോലെ ഈ ഒരു കറ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പപ്പടം ഒന്ന് ചുട്ടെടുക്കട്ടോ. ഈ ഒരു പപ്പായ കറയായിട്ടുള്ള പപ്പടം ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായതിന് ശേഷം ഈ ഒരു പപ്പടം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു കറയൊക്കെ വെളിച്ചെണ്ണയിലോട്ടേക്ക് വരുമല്ലോ, അതുകൊണ്ടിട്ടാട്ടോ അത് ചുട്ടെടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഈ ഒരു പപ്പായക്കറ ആയിട്ടുള്ള പപ്പടം ചുട്ടെടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന വിരശല്യം ഉണ്ടാവല്ലോ, രാത്രിയായി കഴിഞ്ഞാലായിരിക്കും ഈ ഒരു വിരശല്യം കൂടുതലായി കാണാം. ആ ഒരു വിരശല്യത്തിന് നല്ലൊരു ശമനം കിട്ടാൻ പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇങ്ങനെ പപ്പടത്തിലാക്കിയതിന് ശേഷം പപ്പടം ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഈ ചുട്ടെടുത്ത പപ്പടം അവർക്ക് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു വിരശല്യത്തിന് ശമനം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. പപ്പായൻ്റെ ഇലക്കും അതേപോലെ പപ്പായൻ്റെ കറക്കും പപ്പായക്ക് വരെ നല്ല ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ പപ്പായ. അപ്പോൾ ഈ ഒരു പപ്പായ തൈ വീട്ടിൽ ഒന്നെങ്കിലും നമ്മൾ നട്ട് നനയ്ക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. അതേപോലെ വയറിൻ്റെ അസുഖത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ പപ്പായ. വയറിന് എന്ത് അസുഖമുണ്ടെങ്കിലും അത് പെട്ടെന്ന് ശമനം കിട്ടാനായിട്ട് പപ്പായ കഴിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ പപ്പടം ഞാൻ ഈ ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ചുട്ട പപ്പടം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ചോറിൻ്റെ കൂടെയും അല്ലാതെയൊക്കെ കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ കാണുന്ന ആ ഒരു വിരശല്യത്തിന് നല്ല രീതിയിൽ തന്നെ ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പപ്പടം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊന്നിടുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ പപ്പടം. നല്ല പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു വിരശല്യത്തിന് ശമനം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. പപ്പായക്കും പപ്പായൻ്റെ ഇലക്കും പപ്പായൻ്റെ കറക്കും എല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പപ്പായ ഇല വെച്ചിട്ടുള്ള ഒരുപാട് cleaning ടിപ്പുകൾ ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതാ നമുക്ക് പപ്പായ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ദാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ 3 വിസിലടുപ്പിച്ചതിന് ശേഷം ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലോട്ടേക്ക് കടുകും അതേപോലെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവും കൂടെ ഇട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കുന്ന സമയത്ത് കേട്ടോ. ചോറിൻ്റെ കൂടെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ മീനോ മറ്റുള്ള കറികളോ ഒന്നും വേണ്ട കേട്ടോ, ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി. ഇത് എത്രത്തോളം നമ്മൾ വയറ്റിലാവുന്നോ അത്രത്തോളം നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. വയറിൻ്റെ അസുഖത്തിനും കിഡ്നി സ്റ്റോണിനും വയറിൻ്റെ അസുഖത്തിനും അതേപോലെ ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും യൂറിക് ആസിഡ് ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു പപ്പായ കഴിക്കുന്നത്. ഇപ്പോൾ പപ്പായൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്രയും ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ കഴിക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്ന tips, ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം കഴുകി വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതേപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തോല് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. തോലോടെ തന്നെ ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു തൊലിയിലുള്ളതും അതേപോലെ പപ്പായയിലുള്ള ആ ഒരു കറയും അതേപോലെ അതിൻ്റെ ആ ഒരു നീരൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നമുക്ക് ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം നമ്മൾ വെറും വയറ്റിൽ മാത്രമല്ല, ഈ ഒരു വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുക. ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾക്കൊക്കെ നല്ല ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നീർക്കെട്ടും പോയി കിട്ടും. അതേപോലെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ നമ്മളിലൊക്കെ കാണുന്ന ഒരു അസുഖമാണ് യൂറിക് ആസിഡ് അല്ലേ.
ഈ യൂറിക് ആസിഡ് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഗുളികേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പപ്പായ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിച്ചു നോക്കൂ, വളരെ പെട്ടെന്ന് നമുക്ക് യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ നിന്നും കുറയാനായിട്ട് പറ്റും. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് ഇത്. ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതും ടിപ്പും കൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിതായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. തോലൊളി ഒരിക്കലും കളയരുത് കേട്ടോ. തോലോടെ തന്നെ നമ്മൾ തിളപ്പിച്ച് ഈ ഒരു വെള്ളം കുടിക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂറിക് ആസിഡും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾക്കൊക്കെ നമുക്ക് ശമനം കിട്ടാനായിട്ട് പറ്റും. ശരീരത്തിന് നല്ലൊരു ആയാസം കൂടിയും കിട്ടും കേട്ടോ നീരൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ലാസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചൂലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചൂല് കെട്ടാൻ ചരടോ വള്ളിയോ ഒന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പഴയ ബോട്ടിലും എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ബോട്ടിലിൻ്റെ അടിവശം മുകൾ വശം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സെൻട്രൽ പാർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചൂലിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക ഈ ഒരു റിങ് കേട്ടോ. ഇട്ടതിന് ശേഷം ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഈള് കുറവായത് കൊണ്ട് തന്നെ കുറച്ച് ലൂസിലാട്ടോ അത് നിൽക്കുന്നത്. ഇനി നമുക്കിത് എന്താ ചെയ്യുക, നല്ല ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം കുറച്ച് ഉയർത്തി പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ചൂട് തട്ടുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഈ ഒരു റിങ് ഇങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂല് നല്ല രീതിയിൽ തന്നെ സേഫായിരിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചൂല് കെട്ടാനും വള്ളിയോ ചരടോ ഒന്നും തേടി നടക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഇനി ഒരിക്കലും ഇതിൽ നിന്നും ഈള് ഊരി വീഴുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് കെട്ട് ലൂസായി പോവേ വീണ്ടും കെട്ടി കൊടുക്കുക അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് കളർ ബോട്ടിലൊക്കെ ആകുമ്പം ഒന്നും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ വൈറ്റ് ആയത് കൊണ്ടിട്ടാട്ടോ ഇങ്ങനെ. അപ്പോൾ നമുക്ക് എത്രത്തോളമാണോ നമുക്കിത് ടൈറ്റ് ചെയ്യേണ്ടത് അത്രത്തോളം ഇങ്ങനെ ചൂടത്ത് വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ഒരുക്കി കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ ടൈറ്റായി ടൈറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ നിങ്ങൾക്ക് ഏത് ടിപ്പാണോ കൂടുതൽ പ്രയോജനമായിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.